പുലക്കാട്ടുകര ഷട്ടർ പാലത്തിന് സമീപം പുതുതായി നടത്തിയ റോഡ് നിർമ്മാണം അശാസ്ത്രീയമെന്ന് പരാതി ഉയരുന്നു.
തൃക്കൂർ മണലി പൊതുമരാമത്ത് റോഡിൽ ആഴ്ചകൾക്ക് മുൻപ് കുഴികൾ അടയ്ക്കുകയും ഷട്ടറിന്റെ മുൻഭാഗത്തായി 100 മീറ്റർ ടൈൽ വിരിക്കുകയും ചെയ്തിരുന്നു. ടൈൽ പാകിയതിന്റെ ഒരു വശത്ത് നിർമ്മിച്ച നിലംപതി ഉണ്ടാക്കിയത് അശാസ്ത്രീയമാണെന്നാണ് ആരോപണം. സാധാരണയേക്കാൾ കൂടുതൽ താഴ്ചയുള്ള നിലംപതി അപകട ഭീഷണിയാണെന്നാണ് യാത്രക്കാർ പറയുന്നത്. വാഹനങ്ങൾ തുടർച്ചയായി അടിതട്ടുകയും ഡിപ്പ് ശ്രദ്ധയിൽപ്പെടാതെ വരുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണെന്നും പ്രദേശവാസികൾ പറയുന്നു. ഇരുചക്ര വാഹനങ്ങൾക്കാണ് അപകട സാധ്യത ഏറെയാണ്. ഇവിടെ ടൈൽ വിരിക്കുന്നതിന് മുൻപ് തന്നെ കാന നിർമ്മിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. കാനയുടെ ആവശ്യകത പറഞ്ഞ ഒരു ഫ്ലെക്സും നാട്ടുകാർ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും ഗൗനിക്കാതെ ഉദ്യോഗസ്ഥർ തോന്നുംപടി നിർമ്മാണം നടത്തിയെന്നതാണ് ആക്ഷേപമുയരുന്നത്. കാന നിർമ്മിക്കാത്തതിനാൽ മഴക്കാലത്ത് പ്രദേശത്തെ വീടുകളിലേക്ക് വെള്ളമെത്താൻ സാധ്യതയുണ്ടെന്നും പരിസരവാസികൾ ചൂണ്ടിക്കാട്ടി.
ഇവിടെ ഈ റോഡ് ഈ ടൈല് വിരിച്ച് വരുന്ന സമയത്ത് ഇവിടെ ഈ റൈറ്റ് സൈഡിൽ 2 മീറ്ററിലധികം പുറമ്പോക്ക് നിൽക്കുന്നുണ്ട്. അതെടുക്കാൻ പറഞ്ഞിട്ട് അവർ എടുത്തില്ല. കാനകൾ ഇട്ടിട്ടില്ല. വെള്ളം പോകാൻ യാതൊരു മാർഗ്ഗമില്ല. വെള്ളം ഇവിടെ സൈഡിൽ തളം കെട്ടി നിൽക്കുകയുള്ളൂ. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്നിടത്ത് ഒരു നിലം പതിയിട്ടുണ്ട്. അതിൽ സാധാരണ ഇപ്പോൾ ബൈക്കാർ വീഴുന്നുണ്ട്. അതേ രീതിയിൽ ടൈല് വിരിച്ചതിൻ്റെ എൻഡിൽ ഒരു നിലം പതിയിട്ടുണ്ട്. കാറിൻ്റെയും ബാക്കി ബൈക്കിൻ്റെ ഒക്കെ തടി തട്ടിയിട്ടുള്ള എല്ലാ മാർക്കുകളും എല്ലാം അവിടെ കാണാം. അതേ രീതിയിൽ തന്നെ തെക്കോട്ട് പോകുന്ന വെള്ളം ഒരു വഴിക്ക് പോകാൻ സാധ്യതയില്ല. വെള്ളം തളം കെട്ടി നിൽക്കുകയുള്ളൂ. ഈ പണി അന്യായമായ രീതിയിലാണ് ചെയ്തു പോയിരിക്കുന്നത്. അതുകൊണ്ട് അതിന് ന്യായമായ രീതിയിലുള്ള അന്വേഷണം നടത്തിയ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് ഡിപ്പാർട്ട്മെൻറ്റിൽ അപേക്ഷിച്ചാണ്.
റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികളിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പൊതുമരാമത്ത് തൃശൂർ വിജിലൻസ് പ്രദേശവാസിയായ ആന്റോ പാലിയേക്കര പരാതി നൽകിയിട്ടുണ്ട്. റോഡിന്റെ അപാകതകൾ തിരുത്താൻ അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്.